ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്ത് എല്ലാ കാലഘട്ടങ്ങളിലും വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ത്യ വിഭജനത്തെ സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. വർക്കിംഗ് കമ്മിറ്റിക്കകത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. അതാണ് കോൺഗ്രസിന്റെ ആഭ്യന്തര ജനാധിപത്യമുള്ളൊരു പ്രസ്ഥാനമായി കോൺഗ്രസ് എന്നും നിലനിൽക്കുന്നത്. അപ്പൊ ആ ഗാന്ധിയെ മറക്കാൻ എന്നിവർ ശ്രമിക്കുന്നു. The Patel എന്ന പുസ്തകം നിങ്ങൾ വായിക്കേണ്ട പുസ്തകം. അന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം അതാണ്. അഭിപ്രായ വ്യത്യാസങ്ങളല്ല, അഭിപ്രായമുള്ള നേതാക്കന്മാരായിരുന്നു കോൺഗ്രസിനുണ്ടായിരുന്നത് എന്നതാണ് സത്യം. മോഡി എത്ര വിചാരിച്ചാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രത്തെ വളച്ചൊടിക്കാനോ ഇല്ലായ്മ ചെയ്യാനോ കഴിയില്ല. നെഹ്റുവിന്റെ മുകളിൽ പട്ടേലിനെ കെട്ടിവെക്കാൻ ശ്രമിച്ചു. പട്ടേലും നെഹ്റു ഒന്നായിരുന്നു. RSSനെ നിരോധിക്കുന്നത് അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലാണ് ആദ്യം RSSനെ നിരോധിക്കുന്നത്. നെഹ്റുവും പട്ടേലും തമ്മിൽ പല കാര്യങ്ങളും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. കാശ്മീരിന്റെ കാര്യത്തിൽ നിങ്ങൾ ആ പുസ്തകം വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് വ്യത്യസ്തമായ ആശയഗതികളും ചിന്തകളും ഉള്ള വലിയ നേതാക്കന്മാരുള്ളത് കൊണ്ടാണ് അത്തരം അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ പാർട്ടി ഒരു തീരുമാനമെടുത്താൽ എല്ലാവരും ഒരുമിച്ച് പോകുന്ന മഹത്തായ ജനാധിപത്യ പാരമ്പര്യമാണ് കോൺഗ്രസ് എന്നും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. നരേന്ദ്രമോദി ശ്രമിക്കുന്നത് നെഹ്റുവിനേക്കാൾ മഹാനാണ് പട്ടേൽ എന്ന് കാണിച്ച് നമ്മളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാനാണ്. ചേറ്റൂർ ശങ്കരൻ നായരുടെ സിനിമ വരുന്ന ഗാന്ധി, മഹാത്മാഗാന്ധിയെ പറ്റി അദ്ദേഹം മനസ്സിലാക്കിയത് ആറ്റൻബറോയുടെ മഹാത്മാഗാന്ധിയെ പറ്റിയുള്ള സിനിമ വന്ന ശേഷമാണ് ലോകമുള്ള ജനങ്ങൾ അദ്ദേഹത്തെ അറിഞ്ഞതെന്ന് പറഞ്ഞ അഭിപ്രായമാണ് നമ്മൾ കേട്ടത്. അപ്പോൾ എന്നും ഇത് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അന്ന് ഹിന്ദു മഹാസഭയുള്ള കാലം മുതൽ ഗാന്ധിജിയെ വേട്ടയാടാൻ ഇവർ ശ്രമിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഗാന്ധിജിയെ വേട്ടയാടാൻ ഇവർ ശ്രമിച്ചിട്ടുണ്ട്. കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യാൻ ഇവർ ശ്രമിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ചരിത്രം കോൺഗ്രസിന്റെ ചരിത്രമാണ്. കോൺഗ്രസിനെ മാറ്റി നിർത്തിക്കൊണ്ടൊരു ഇന്ത്യ ചരിത്രം ആർക്കും എഴുതാൻ സാധ്യമല്ല. എത്ര കാലം കഴിഞ്ഞാലും അത് സാധ്യമല്ല. ഇന്നിവിടെ നടക്കുന്നത് എന്താണ്? ചരിത്രത്തെ വളച്ചൊടിക്കുന്നു, ചരിത്രത്തെ തമസ്കരിക്കുന്നു. ഞാനതാ പറയുന്നത്, രാജഭരണകാലത്ത് വരെ ഇതുണ്ടായിരുന്നു. രാമനും രാവണനും തമ്മിലുള്ളത്, രാവണൻ മഹാനാണ് എന്നെഴുതുന്ന ചരിത്രം നമ്മുടെ ലോകത്തുണ്ട്, അത് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ ചരിത്രം എഴുതുമ്പോൾ എഴുതുന്ന ആളുകളുടെ താല്പര്യമനുസരിച്ച് ചരിത്രത്തെ എഴുതാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും വസ്തുതകളെ തമസ്കരിക്കാനുള്ള നീക്കം നടക്കുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ വസ്തുതാപരമായ കാര്യങ്ങൾ വളച്ചൊടിച്ചുകൊണ്ട് ചരിത്രത്തെ തമസ്കരിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ മഹത്വം മോഡി എത്ര വിചാരിച്ചാലും ഇല്ലാതാക്കാൻ കഴിയുമോ? ഗാന്ധിജിയുടെ ജീവിതവും ഗാന്ധിജിയുടെ സന്ദേശങ്ങളും മോഡിയും ഇന്നത്തെ ഭരണകൂടം വിചാരിച്ചാൽ ഇല്ലാതാക്കാൻ കഴിയുമോ? എന്തിന് സബർമതി ആശ്രമം പോലും ഇന്ന് മാറ്റി എഴുതാൻ ശ്രമിക്കുകയാണ്. സബർമതി, അത് Tusharji, you are given a case, you are given a case in Supreme Court. അദ്ദേഹം സുപ്രീം കോടതിയിൽ പോയി. കാരണം സബർമതി ആശ്രമത്തിൽ ഗാന്ധിജി ഒരു കാലഘട്ടം മുഴുവൻ ജീവിച്ചിരുന്ന സ്ഥലമാണ്. അത് ഇപ്പോൾ കോടിക്കണക്കിന് രൂപ ചെലവാക്കി അതിനെ ഗാന്ധിജി ജീവിച്ചിരുന്നതിനേക്കാൾ അതൊരു വേറൊരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. അതൊക്കെ ചരിത്രത്തെ തമസ്കരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ്.